Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ആട്ടിൻ തല വരട്ടിയതാണ്. ആയുർവേദത്തിൽ ഒരുപാട് പ്രാധാന്യമുള്ള ഒന്നാണ് ആട്. അപ്പോൾ ആട്ടിറച്ചി നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയേറെ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ആട്ടിൻ തല വരട്ടിയത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മളിവിടെ ഒരു ആടിൻ്റെ തലയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഒരല്പം നാരങ്ങാനീര് പുരട്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ച ശേഷം കഴുകിയെടുത്ത് വെള്ളം പോകാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ആട്ടിൻ തലയുടെ കഴിക്കാൻ പറ്റുന്ന ഇറച്ചിയും ചെറിയ എല്ലും ഉള്ള ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. അത് നമുക്കൊന്ന് മയത്തിലൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി. ഇതിലിപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, അതുപോലെ ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്തിരി വലിപ്പമുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതേപോലെ തന്നെ ഞാനിവിടെ വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരല്പം വെളിച്ചെണ്ണ കൂടി ഇതിൽ നമുക്ക് ആഡ് ചെയ്യാം. ഇനി ഒരല്പം എണ്ണ കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിന് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ലേശം വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ, കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇത് നമുക്കൊരു മൂന്ന് വിസിൽ കേൾപ്പിക്കുകയാണ് വേണ്ടത്. ആട്ടിൻ തല അപ്പം നമ്മുടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ എട്ട് ചെറിയ ഉള്ളി നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ കുറച്ച് മുളക് പേസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് കാശ്മീരി മുളക് കുറച്ച് സമയം ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് മിക്സിയിൽ അരച്ചെടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച ശേഷം അരച്ചാൽ മതിയാവും. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കുക. നമ്മൾ കുരുമുളക് പൊടി അല്പം ചേർത്തിട്ടുണ്ട്. അതേപോലെ ഈ എരിവ് കുട്ടികൾക്കൊക്കെ എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഇത് കുറച്ച് ചേർക്കണം. അക്കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാശ്മീരി മുളകായതുകൊണ്ട് ഒത്തിരി എരിവൊന്നുമില്ല, കളറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിന് താളിക്കാം.
നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നറുനെയ്യിലൊക്കെ വരട്ടിയെടുക്കുന്നതാണ് അതിൻ്റെ യഥാർത്ഥ ഗുണം കിട്ടാനായിട്ടും നല്ലത്. പലർക്കും ആട് വാങ്ങിക്കാനായിട്ടൊക്കെ മടിയാണ്, കാര്യം അതിൻ്റെ വില ഓർത്തിട്ട്. അപ്പോൾ നമുക്ക് ആടിൻ്റെ തലയോ അല്ലെങ്കിൽ കൈകാലുകളോ ഒക്കെ നമുക്ക് സൂപ്പാക്കിയോ അല്ലെങ്കിൽ ഇതേപോലെ വരട്ടിയോ ഒക്കെ കഴിക്കുന്നതിന് വലിയ പ്രശ്നമില്ല. അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുകയും ചെയ്യും, വില ഒരുപാടില്ല. ഇത് ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മളിവിടെ വാങ്ങിയത്. പക്ഷേ ഞങ്ങളിവിടെ ടൗണിലായതുകൊണ്ടാണ് ഇത്രയും വില വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് അതിൽ കുറച്ച് വിലയ്ക്ക് ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്ക് കിട്ടും. ഇനി നമ്മൾ കുറച്ച് ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമുക്കിനി അരച്ചു വച്ചിരിക്കുന്ന മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടി, അതേപോലെ തന്നെ പെരുജീരകം പൊടിച്ചത്, ഇത് രണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ തീ കുറച്ച് കൊടുക്കുക. വേവിച്ച് വെച്ചിരിക്കുന്ന ആട്ടിൻ തല ഇതിലേക്ക് നമുക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് ഇതൊന്നും കേട്ടിട്ടുണ്ടാകാത്ത കാര്യമാണ്. ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് ആട്ടിൻ തല വരട്ടിയതൊക്കെ കഴിക്കുന്നത് പണ്ട് കാലത്ത് മിക്ക കുടുംബങ്ങളിലും നിലനിന്നിരുന്ന ഒരു ശീലമായിരുന്നു. ആരോഗ്യപുഷ്ടിക്ക് മികച്ച ഒന്നാണ് ആട്ടിൻ തല. ഇതിന് നമ്മൾ മറ്റു പല കാര്യങ്ങളും നാച്ചുറൽ അല്ലാത്ത കാര്യങ്ങളുടെ പിന്നാലെ പോകുന്നതിന് പകരമായിട്ട് തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ കഴിക്കുക. തിരുവാതിര ഞാറ്റുവേലയ്ക്കും കർക്കിടക മാസത്തിലും ഏഴ് ദിവസമോ പതിനാല് ദിവസമോ ഒക്കെ ഇതേപോലെ ആട്ടിൻതല വരട്ടിയതോ അല്ലെങ്കിൽ ആടിൻ്റെ കൈകാലുകൾ സൂപ്പ് വെച്ചോ ഒക്കെ കഴിക്കാം. സൂപ്പിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് തരുന്നതാണ്. പ്രസവശേഷം ദേഹരക്ഷയ്ക്കും നമുക്ക് attin thala varattiyath കഴിക്കാവുന്നതാണ്. പണ്ടൊക്കെ ആട്ടിൻ തല അല്ലെങ്കിൽ ആട്ടിൻ ബ്രാത്ത്, പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് ആട്ടിൻ ബ്രാത്ത് കൊടുക്കുന്ന ഒരു പതിവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ വളരെ വളരെ കുറഞ്ഞു. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇതില്ല, ചേർത്തലയൊന്നും അങ്ങനെ ബ്രാത്ത് കഴിക്കുന്ന ആ ഒരു പതിവൊന്നുമില്ല. എന്നാലും അങ്കമാലിയിൽ ഹസ്ബൻഡിൻ്റെ നാട്ടിൽ ആ ഒരു രീതി ഉള്ളത് കൊണ്ട് എനിക്ക് അവിടെ ബ്രാത്ത് ഉണ്ടാക്കി തന്നു. അതായത് ഒരു വലിയ ആടിനെയൊക്കെ വാങ്ങിയാണ് ചെയ്തത്. അത് മലയിലൊക്കെ മേഞ്ഞു നടക്കുന്ന ആടാണ്. അപ്പോൾ ഒത്തിരി ഇലകളൊക്കെ കഴിച്ച് നല്ല ഔഷധ ഇതുള്ള ആടാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി തന്നപ്പോൾ നമ്മൾ ആ സമയത്ത് നല്ല റെസ്റ്റൊക്കെ എടുത്ത് വേണം അത് കഴിക്കാൻ.
അപ്പോൾ ഞാൻ ആ ആട്ടിൻ ബ്രാത്തൊക്കെ മുഴുവനൊന്നും കഴിച്ചില്ല കേട്ടോ, കുറേശ്ശെയൊക്കെ കഴിച്ചു. പിന്നെ വീട്ടിലുള്ള എല്ലാവരും കൂടിയൊക്കെ ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ മെലിഞ്ഞിരിക്കുന്നു, ക്ഷീണിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആട്ടിൻ ബ്രാത്തൊക്കെ വാങ്ങിച്ച് ഉണ്ടാക്കി തന്നത്. പക്ഷെ അതിൻ്റെ ഇപ്പോൾ തടിയൊക്കെ അത്യാവശ്യത്തിൽ കൂടുതലുണ്ട്. അപ്പോൾ മെലിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർ ആട്ടിൻ ബ്രാത്തൊന്ന് കഴിച്ചാൽ മതി, അപ്പോൾ ശരിയായിക്കോളും. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ആട്ടിൻ ബ്രാത്ത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ റെസിപ്പി ഒന്ന് പറയാമോ എന്ന്. ഇത് ശരിക്കും പ്രത്യേക മരുന്ന് കൂട്ടുകളൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ബ്രാത്ത് എടുപ്പിക്കണം എന്നുണ്ടെങ്കിൽ ആയുർവേദ മരുന്ന് ശാലകളിലൊക്കെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അവർക്ക് ഇതിനുള്ള മെഷീനും അതുപോലെ തന്നെ ആളുകളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന് അതൊക്കെ ചെയ്ത് തരും. അപ്പോൾ ഒത്തിരി വലിയ ആടിനെ സെലക്ട് ചെയ്യാതിരിക്കുക, കാര്യം നമുക്ക് ഇത് കഴിക്കാനുള്ളതും അതുപോലെ ആ സമയത്ത് റെസ്റ്റ് എടുക്കേണ്ടതൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ ആടിനെ എടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അനുഭവം. ബ്രാത്ത് എടുക്കാനായിട്ട് എപ്പോഴും നല്ലത് കറുത്ത മുട്ടനാടാണ്, പെടയാടിനെ അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ ആ കാര്യം കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മുടെ attin thala varattiyath തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാനിവിടെ തീ ഓഫ് ചെയ്യാണ്. ഇത് നമുക്ക് അപ്പത്തിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാനായിട്ട് നല്ല കോമ്പിനേഷനാണ്. ഇതിപ്പോൾ ഒരു ദിവസമായിട്ട് ഒന്നിച്ചു കഴിക്കണമെന്നില്ല, രണ്ട് ദിവസമായിട്ടൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിക്കാവുന്ന ഒന്നാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോയുടെ താഴെയുള്ള റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര് tips for happy life എന്നാണ്. ആ പേജ് എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.